ജോലി ഇല്ലാത്ത അവസ്ഥകൾ, ജോലി തേടിയുള്ള പുറപ്പാടുകൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, പരീക്ഷകൾ പരിശുദ്ധ ദൈവമാതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Kreupasanam ജീവനുടെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മ, നിൻ്റെ വരാൻ പോകുന്ന റിസൾട്ടുകൾ, നിങ്ങൾ പേവാക്കുകളും പൊട്ടുവാക്കുകളും ദൈവത്തിന് നിരക്കാത്ത ഒരു വർത്തമാനം പറയരുത്. കാര്യം നിങ്ങൾ നിരാശപ്പെടുകയും ചെയ്യരുത്. കാര്യം ഒരു പരീക്ഷയെക്കാളും വിജയത്തെക്കാളും വലുതാണ് എൻ്റെ ദൈവം. കാര്യം ദൈവമാണ് ഒരു മനുഷ്യൻ്റെ വിജയം എന്ന് പറയുന്നത്. ദൈവം അവൻ്റെ കൂടെ ഉണ്ടോ ഇല്ലയാണ് എന്നതാണ് വിഷയം. അപ്പം പരീക്ഷയ്ക്ക് 2 മാർക്ക് 1 മാർക്ക് കുറഞ്ഞു പോയാലും കർത്താവ് നിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ 1-ന് 9 കൂടിയ പോലെയാണ് ഇരിക്കണത്. അപ്പം അത് നീ ഉറപ്പ് വരുത്തിയാൽ മതി. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നിൻ്റെ ജോലികളെ ആശീർവദിക്കട്ടെ. നിൻ്റെ അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി നീയുടെ ഉദ്യമങ്ങൾ, നീ ചെയ്യുന്ന വർക്കുകൾ, നിനക്ക് പണം നഷ്ടപ്പെട്ടു പോയവരുണ്ട്, പണം ചെയ്ത ജോലിയുടെ പണം കിട്ടാത്തവരുണ്ട്, കൊടുത്ത പണം ജോലിക്ക് വേണ്ടി കൊടുത്ത പണം കിട്ടാത്തവരുണ്ട്, പലതരത്തിൽ തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന രീതിയിൽ വിഷമിക്കുന്നവരുണ്ട്, ആരും സഹായിക്കാനില്ലാത്തവരുണ്ട്. അവരെല്ലാം പരിശുദ്ധ അകമ്പടി വന്ന് നിന്നെ സഹായിക്കാൻ വേണ്ടി ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കുന്നു. മക്കളില്ലാത്തവരെ പ്രാർത്ഥിക്കുന്നു. ഗർഭിണികളാണ്, പക്ഷേ അതേസമയം തന്നെ കുഞ്ഞിനെ പലതരത്തിലുള്ള തകരാറുള്ളതായിട്ട് മനസ്സിലാക്കിയിട്ട് വേദനിക്കുന്നവരുണ്ട്. അവരെല്ലാം ഈ നിമിഷം കർത്താവ് നിന്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ നിന്റെ ഗർഭം നിറഞ്ഞ വയറിനെ കർത്താവ് ആശീർവദിക്കട്ടെ. നിന്റെ രോഗപീഠകളെ, നിന്റെ ഗർഭസ്ഥ ശിശുവിൻ്റെ രോഗപീഠകളെ കർത്താവ് ഈ നിമിഷം പൂർണ്ണമായി സൗഖ്യപ്പെടുത്തട്ടെ. ദൈവത്തിലെ നിന്റെ ഉച്ച മുതൽ ഉള്ളംകാൽ വരെയുള്ള ആന്തരിക അവയവങ്ങളെ കർത്താവ് സ്പർശിക്കുകയും ശക്തിപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ ജോലികൾ, യാത്രകൾ, യാത്രയുടെ ലക്ഷ്യങ്ങൾ എല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സംരക്ഷിക്കപ്പെടുകയും സഫലമാക്കുകയും ചെയ്യട്ടെ. Lord Jesus Christ, pour out His Spirit, touch with the fire finger, soak with the precious blood. Lord, infuse Your Spirit, Lord, infuse Your Spirit of power and grace.